ഇന്ന് നമ്മൾ ഉണ്ണിത്തണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കാനാണ് നോക്കണത് കേട്ടോ. അപ്പോൾ ഉണ്ണിത്തണ്ട് കൊണ്ടാട്ടം ഇപ്പോൾ നമ്മുടെ വെയിലുകാലം തുടങ്ങിയില്ലേ, നമുക്ക് വേഗം ഉണ്ടാക്കി ഉണക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഉണ്ണിത്തണ്ട് കിട്ടിയാൽ മിസ് ചെയ്യണ്ട, പെട്ടെന്ന് നല്ല ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഉണ്ണിത്തണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ അതൊരു നാല് മണിക്കൂർ കുതിർക്കാൻ വെച്ചിട്ട് പച്ചരി നമ്മുടെ മിക്സിയിൽ അരച്ചെടുക്കും. അരച്ചെടുത്ത ശേഷം പിന്നെയാണ് ബാക്കിയുള്ള പരിപാടി. അപ്പോൾ ആദ്യം നമ്മൾ അരി അരച്ചെടുക്കുക. അതുമാതിരി ഉണ്ണിത്തണ്ട് ചെറിയ പൊടി പൊടിയായി മുറിച്ചിട്ട് റെഡിയാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം നമ്മൾ പച്ചരി അരച്ചത് ഇതിങ്ങനെ ഞാനിത് ഇന്നലെ അരച്ചു വെച്ചു, ഫ്രിഡ്ജിൽ അരച്ചു വെച്ചു. എന്നാലല്ലേ രാവിലെ നേരത്തെ നമുക്ക് ഇത് കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പച്ചരീനെ ഇതുമാതിരി അരച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് പിന്നെ എന്താ എടുത്തിരിക്കുന്നത് വെച്ചാൽ പിന്നെ മുളക് പൊടി, ജീരകം, ഉപ്പ്, ഇത് കായത്തിൻ്റെ പൊടി വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് എന്താ വെച്ചാൽ ഉണ്ണിത്തണ്ട്. ഇത് ഞാൻ ഒരു പാത്രം പൊടി പൊടിയായിട്ട് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് അരിക്ക് ഇതിനൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി എന്താ ചെയ്യുക ഓരോന്നായിട്ട് കാണിക്കാം. ആദ്യം വന്ന് നമ്മൾ ഈ പച്ച ഒരു പാത്രം, വലിയ പാത്രം എടുത്ത് അതിലേക്ക് ഈ പച്ചരി ഒഴിക്കുക. നമ്മൾ പച്ചരി കലക്കിയത് അരച്ചതുണ്ടല്ലോ, അത് ഒഴിക്കുക. ഉപ്പിട്ടിട്ടില്ല, ഇത് വെറുതെ അരച്ചു വെച്ചതാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ നമുക്ക് സമയം കിട്ടുമ്പോൾ ഇങ്ങനെ അരച്ചു വെച്ചിട്ട് രാവിലെ വെയിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയിടാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. അരച്ചു വെച്ച് അതിലേക്ക് നമ്മൾ വെള്ളം ചേർക്കണം. അപ്പോൾ കട്ടിയായിട്ടല്ലേ ഉള്ളത്, വെള്ളം ചേർത്ത് ഇത് വേവണം. വേവാനുള്ള വെള്ളം ഒഴിക്കണം. അപ്പോൾ കുറച്ച് നമ്മൾ ഒരു ഗ്ലാസ് പച്ചരിക്ക് ഒരു രണ്ടര ഗ്ലാസ് വെള്ളം എടുത്തോളൂ. രണ്ടര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമ്മളിതുമാതിരി അരയ്ക്കുക. അപ്പോൾ മാവ് അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ആഡ് ചെയ്താൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ അത് വെന്ത് വരാനുള്ള വെള്ളം വേണം. ഓക്കെ, ഇനി നമ്മൾ ഇതിലേക്ക് ഉപ്പ്, പിന്നെ ജീരകം, ഉപ്പ് പാകത്തിന് ഇട്ടോളൂ. പിന്നെ കുറച്ച് ജീരകം ഇട്ടോളൂ. ജീരകം എള്ള് ഒക്കെ ഇടാം കേട്ടോ. അത് അവരവരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ഇഷ്ടം മാതിരി ആ സ്വാദുണ്ടാവും. വറുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കടിക്കുമ്പോൾ അതിൻ്റെ ഒരു സ്വാദും കൂടി ഉണ്ടാവും. പിന്നെ മുളക് പൊടി, ഞാൻ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡറാണ്. അധികം എരിവുണ്ടാവില്ല, ഒരു കളറേ ഉണ്ടാവുള്ളൂ. പാകത്തിന് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കായത്തിൻ്റെ വെള്ളം, അത് ഞാൻ കുറച്ച് വെള്ളമാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കായത്തിൻ്റെ വെള്ളവും നമ്മുടെ ആ ടേസ്റ്റ് നോക്കുക. ഇതെല്ലാം നമ്മൾ ഈ വെള്ളത്തിലിട്ടിട്ട് കലക്കിയെടുത്ത ശേഷം സ്വാദ് നോക്കുക. ഒരു രണ്ട് സ്പൂണ് കായത്തിൻ്റെ വെള്ളം കലക്കിയത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുണ്ടോ ഇങ്ങനെ ഇളക്കുക. ഇളക്കിയിട്ട് അതിൻ്റെ സ്വാദ് ഉപ്പും എരിവും മുളകും ഒക്കെ നോക്കിക്കോളൂ. ഇനി മുളക് പൊടി അല്ല ഇടേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പച്ചരി അരയ്ക്കുമ്പോൾ ഒരു രണ്ട് പച്ചമുളക്, അതിൽ ഒരു ഗ്ലാസ്സിന് ഒരു പച്ചമുളക്, അത് വെച്ചാൽ ഇളം എരിവ് കേട്ടോ, വലിയ പച്ചമുളക് ഒരു ഗ്ലാസ്സിന് എന്നുള്ള കണക്കിൽ അരച്ച് വെച്ചാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മളിതിനെ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് നന്നായിട്ട് വിരകിയെടുക്കാനാണ് പോണത് കേട്ടോ. ഓക്കെ, ഇപ്പോൾ അടുപ്പ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പാത്രത്തിൽ വിടാണ്ട് വിരകിയിരിക്കണം, ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ അരിപ്പ് മാവല്ലേ അടിയിൽ കട്ടി പിടി പിടിക്കുകയുള്ളൂ. ഒരുപാട് കട്ടി തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഈ പാകത്തിനാണ് എടുക്കണത്. ഇപ്പോഴേ തന്നെ അടിയിൽ പെട്ടെന്ന് പിടിക്കാൻ തുടങ്ങി. ഈ അരിപ്പൊടി വേവും വേണം, ആ ഫ്ലേവറൊക്കെ അതിൽ ഇറങ്ങും വേണം കേട്ടോ, ജീരകത്തിൻ്റെയും. അപ്പോൾ ഒരുപാട് തീയിൽ വെക്കണ്ട, നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു പത്ത് മിനിറ്റ് കൊണ്ടാവും ഒന്ന് കുറുക്ക് വെക്കണ മാതിരി ഒന്ന് കട്ടിയാവേ വേണ്ടു. അഥവാ വെന്തില്ല എന്ന് നമുക്ക് തോന്നുന്ന വെച്ചാൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ വിരകിയെടുത്താൽ മതി. ഇനി ആ പാകമാവുമ്പോൾ ഞാൻ ഒന്ന് കാണിക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ കൊണ്ടാട്ടത്തിൻ്റെ അരവ് ഇതിപ്പോൾ കട്ടിയാവാൻ തുടങ്ങി. അപ്പം എന്താ, നമ്മൾ പെട്ടെന്ന് ഇളക്കിയെടുക്കണം. കണ്ടോ, ഇങ്ങനെ കട്ടിയായിട്ട് വരും. അപ്പോൾ ഒന്ന് പെട്ടെന്ന് ഇളക്കിയെടുക്കുക, ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് ഇതാണ്, എന്നാലും ആ വെള്ളമയം മുഴുവൻ പോകണം. കുറച്ചൊന്ന് ഒന്നും കൂടെ ഡ്രൈ ആയി ഇത് പറ്റിയ ശേഷം, ഒന്നും കൂടെ കട്ടിയായ ശേഷം നമുക്ക് ആ ഉണ്ണിത്തണ്ട് ഇടാം കേട്ടോ. ഒന്നും കൂടെ കട്ടിയാവട്ടെ. ഓക്കെ, ഇനിയിപ്പോൾ നമുക്കിനിയിപ്പോൾ ഗ്യാസ് ഒന്ന് സിമ്മിൽ വെച്ചിട്ട് ഉണ്ണിത്തണ്ട് മുറിച്ചത് ഇതിലേക്കിടാം. അപ്പോൾ ഒരു പാത്രം ഉണ്ട് കേട്ടോ. ഒരു പാത്രമാണ്, ഒരു തണ്ട്, നമ്മുടെ ഒരു കയ്യ ഒരു മുഴം പറയില്ലേ, ഒരു മുഴം അളവിൽ ഇതാക്കാം. ഇനി ഇതിനെ ഈ ഉണ്ണിത്തണ്ട് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി പിടിക്കുക. അപ്പം കട്ടിയായി കണ്ടോ, നമുക്കിനി പിച്ചിടാനുള്ള പാകമായി കഴിഞ്ഞു. ഉണ്ണിത്തണ്ട് ഇട്ടിട്ട് അതൊന്ന് വേവണം, ഒരു വേവേ വേണ്ടു. അപ്പോൾ ഈ ചൂട്ടത്ത് തന്നെ കിടന്ന് ഉണ്ണിത്തണ്ട് വെന്തോളും. ഇനി നമുക്ക് ഈ മാവ് ചൂടാറിയ ശേഷമേ കൊണ്ടാട്ടം ഇടാൻ പറ്റുള്ളൂ. അരിയൊക്കെ വെന്ത് കഴിഞ്ഞു, അതിൻ്റെ കളറ് കണ്ടില്ലേ, വെന്ത കളറ് വ്യത്യാസം വരും. ഉപ്പൊക്കെ നോക്കിയല്ലോ നമ്മൾ നേരത്തെ, ഇനി ഒന്നും ഇടാനില്ല. അപ്പോൾ ഉണ്ണിത്തണ്ടിൻ്റെ കൊണ്ടാട്ടം ആയിക്കഴിഞ്ഞു. ഇനി ഇതൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചൂടാറിയ ശേഷം പേപ്പറിൽ ഇട്ടാൽ മതി. ഞാൻ എന്താ വെച്ചാൽ കാണിച്ചു തരാം കേട്ടോ. അതേമാതിരി ഇപ്പം ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു. ഞാൻ ഉണ്ണിത്തണ്ട് ഈ ചൂടിലൊന്ന് വേവട്ടെ. ഓക്കെ, അടച്ച് വെക്കുക. ഒന്ന് ചൂടാറിയ ശേഷം നമുക്ക് പേപ്പറിൽ, പ്ലാസ്റ്റിക് പേപ്പറിലോ പ്ലാസ്റ്റിക് കവർ ഷീറ്റിലോ എന്തിലാച്ചാൽ ഇടാം കേട്ടോ. കാണിച്ചു തരാം.
നമ്മുടെ അരിക്കൊണ്ടാട്ടം ഇതുപോലെ നുള്ളി നുള്ളി നല്ല പേപ്പറിൽ ഇട്ടാൽ മതി കേട്ടോ. ഒരു രണ്ട് ദിവസം കൊണ്ട് അത് ഉണങ്ങി കിട്ടുകയും ചെയ്യും. അപ്പം എല്ലാവരും ഇതുമാതിരി ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്ക് മാത്രമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ മുളകിടണമെന്നില്ല കേട്ടോ. സാധാരണ ഇതുമാതിരി ചേർത്ത് ഉണ്ടാക്കാം. ഓക്കെ.
ഇപ്പം നമ്മൾ ഉണ്ണിത്തണ്ട് കൊണ്ടാട്ടം ഒന്ന് വറുത്ത് കാണിക്കാൻ പോവാണ്. ഇതിപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച കൊണ്ടാട്ടമാണ്, എന്നിട്ടത് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ഈ കൊണ്ടാട്ടം ഇത് എണ്ണയിലിട്ട് പൊരിയുമ്പോൾ അത് എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത് ഇപ്പോൾ കാണാൻ നമ്മൾ അതുമാതിരി വലിപ്പത്തിലിട്ടതാണ്, പക്ഷെ ചെറു ചെറുതായിട്ട് അങ്ങോട്ട് ചുങ്ങി അങ്ങോട്ട് പോകും. ഇനി ഇത് നമ്മൾ വറുക്കുമ്പോൾ അതെങ്ങനെ പൊരിഞ്ഞു വരുന്നു എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണത്തിരി നന്നായിട്ട് ചൂടാവട്ടെ. ഇപ്പം എണ്ണ നന്നായിട്ട് കാഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനി കുറച്ച് ഉണ്ണിത്തണ്ട് കൊണ്ടാട്ടം അതിലിട്ടിട്ട് വറുക്കണ്ട കേട്ടോ. അപ്പോൾ കണ്ടോ, പൊരിഞ്ഞിട്ട് നല്ല എണ്ണ കായണം, അപ്പോഴേ ഇതുമാതിരി പൊരിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. ഈ കൊണ്ടാട്ടം ഭയങ്കര സോഫ്റ്റായിരിക്കും, അതാണ് വേറൊരു പ്രത്യേകത. നമ്മൾ സാധാരണ അരിക്കൊണ്ടാട്ടത്തിനൊക്കെ കുറച്ച് ബലം ഉണ്ടാവും. ഇത് ഈ ഉണ്ണിത്തണ്ടിൻ്റെ ആകുമ്പോൾ നല്ല ബലക്കുറവായിട്ട് സോഫ്റ്റായിരിക്കും. കുട്ടികൾക്കും കൂടെ വെറുതെ വായിൽ വെച്ച് കൊടുത്താൽ കഴിക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ? അപ്പോൾ എല്ലാവരും ഇത് നമ്മുടെ വെയിലുകാലം തുടങ്ങി. അപ്പോൾ ഈ കാറ്റൊക്കെ ഒന്ന് നിന്നാൽ ഇതുമാതിരി ഉണ്ണിത്തണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കി വെച്ച ഒരു വർഷത്തേക്ക് നമുക്ക് എടുത്തു വെക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ ഇതെല്ലാം വറുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ കൊണ്ടാട്ടമൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇത്രയും സോഫ്റ്റായിരിക്കും കേട്ടോ കൊണ്ടാട്ടം. ഇതാ എല്ലാം ഇതാ ഇത് ചൂടുണ്ട്. ഇതാ ഇങ്ങനെ പൊടിഞ്ഞാൽ പൊടിയും. ഇതാണ് നമ്മുടെ ഉണ്ണിത്തണ്ട് കൊണ്ടാട്ടത്തിനുള്ള സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതുമാതിരി ഉണ്ടാക്കി നോക്കൂ കേട്ടോ.